ഉം. ഉം. വേണ്ട. പപ്പായ കൊടുത്തപ്പോ പഴം വേണോന്ന്. ഇതാ പഴം കണ്ടാ, പഴത്തിന് ഇങ്ങനെ ആക്കി. ചെറുക്കനെ, പോടാ. എന്നാ പഴം, എന്നാ പഴം. ആ പഴം വേണം. ഉം. എന്നാ കഴിച്ചു. എന്നാ എനിക്ക്
ഇന്ന് വെജ് കുറുമ ഉണ്ടാക്കുകയാണ് കേട്ടോ. വെജ് കുറുമ എങ്ങനെ അറിയോ? ആദ്യം ഗ്രീൻ പീസ് വേകാനിട്ടു. അതിന് ശേഷം ക്യാരറ്റും ബീൻ ഉരുളക്കിഴങ്ങും കൂടെ കട്ട് ചെയ്ത് വെച്ചു. ഇത് സെപ്പറേറ്റ് വെച്ചു കേട്ടോ. എന്തുമാ ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. ഓക്കെ, ഒരു പ്രഷർ വരട്ടെ, അപ്പോഴേക്കും കറക്റ്റാവും കേട്ടോ. ഈ സാധനം എന്തൊക്കെയാണ് കാണിച്ചിരിക്കണേ?
ഇവിടെ പഴത്തിൽ വന്ന് കൊത്തി സൈലന്റായി ഇരുന്ന അപ്പം എനിക്കറിയാം നീ എന്തെങ്കിലും പണി ഒപ്പിക്കുന്നുള്ളത്. ആ അറിയാം എനിക്കില്ലേ? നിമ്മി, നിമ്മിക്കുട്ടി, റോക്കിയാണ് വിളി കേൾക്കണത്.
എവിടെമ്മാ? വാ എന്നാ നീ നിന്നോ. അവൻ കട്ട് ചെയ്ത് തരും, നീ എടുത്ത് കഴിച്ചോ. അയ്യോ, അവൻ്റെ കൂടെ നിന്നാ ശരി ശരിയാവില്ല. പിന്നെ എല്ലാറ്റിനെയും നശിപ്പി നശിപ്പിക്കും അവൻ.
ഡാ ഡാ തമ്മാടിക്കുട്ടി,
അതിൻ്റെ ആൻറ്റി
ഏ ഒന്നും വേണ്ട, അമ്മ അതൊക്കെ പെറുക്കി മാറ്റട്ടെ. ഏ ഏ ഏ അതാ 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 ജിമ്പു, ക്യാരറ്റ് മൂന്ന് കിലോ നൂറ് രൂപ. അപ്പോൾ ജ്യൂസ് അടിക്കാലോ പറഞ്ഞ് വാങ്ങിച്ചാണ്. ഏ ഇതുണ്ട്, അര കിലോന്ന് മേലെ ഉണ്ടത് കണ്ടോ. അടിപൊളി സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഷുഗറുള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയൊരു ഫ്രൂട്ടാണ്. എന്നാടാ എന്നാ
വാടാ.
എന്ത് പൂച്ചയാണ്? എന്ത് പൂച്ച?
നന്നായി വെന്തു കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ബീൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്നറിയോ? പച്ചക്കറിയല്ലേ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇതേ തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, പെരുംജീരകം ഓരോ ഇത്തിരി ഇത്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ ഓരോ പിഞ്ച്, എന്താ പറയുക, ഓരോ നുള്ള്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ? ഇതെൻ്റെ മേലെ തന്നെ അടുക്കളയിൽ എന്ത് പണി ചെയ്യുകയാണെങ്കിലും ഇങ്ങനെ തന്നെ വന്ന് നിൽക്കും. ഈ കയ്യിലിരിക്കുകയാണ്. കയറ്, മേലെ കയറ്, ഇപ്പോൾ വീഴുന്നില്ല അല്ലെങ്കിൽ. ബാ, കണ്ടോ? കിച്ചണെന്തിനാടാ കണിയാ? അപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഓവർ വേകാൻ പറ്റില്ല ബീൻസ്, ഒന്ന് ചൂട് കൊണ്ടാൽ മതി. കണ്ടോ, നല്ല കൊഴുപ്പായിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെയും ഗ്രീൻ പീസിൻ്റെയും എല്ലാം കൂടെ നല്ലൊരു തിക്കായിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ബാ ബാ. തേങ്ങ, പച്ചമുളക്, നല്ല ജീരകം, പെരുംജീരകം കേട്ടോ. നന്നായിട്ട് നല്ല തിക്കായിട്ടുള്ള കറിയല്ലേ, നല്ല രസമുള്ള കറിയാണ്. പൊന്നുക്കുട്ടി എങ്ങനെയുണ്ട് ഗൈസ്?
ബാത്റൂമിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ് കേട്ടോ. എന്തിനാ അറിയോ? അവന് കുളിക്കാൻ തോന്നുന്നുണ്ട്. ഇപ്പൊ കുളിച്ചമ്മാ, കുളിക്കാൻ പോകും. വേണ്ട, വേറെ വേണ്ട, വേറെ വേണോ, വേറെ വേണോ ചോദിക്കുന്നുണ്ട. ഡാ വെള്ളം വെച്ചിട്ട് കുളിച്ചോ, നീ വേണേ പോയി കുളിക്ക്.
അപ്പോൾ നമ്മുടെ കറി ബീൻസ് ഇങ്ങനെ വേകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ മല്ലിയിലയും ആപ്പിൾ തക്കാളിയാണ്, അധികം പുളിയില്ലാത്ത ആപ്പിൾ തക്കാളിയാണ്. പുളിപ്പ് പറ്റില്ല കേട്ടോ ഈ കറിക്ക്, അധികം പുളിയില്ലാത്ത ആപ്പിൾ തക്കാളി. കണ്ടോ, ഒന്നും അധികം വേകാൻ പറ്റില്ല. ഗ്രീൻ പീസ് വെന്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് നന്നായി വെന്തുടഞ്ഞു, ക്യാരറ്റും വെന്തു. ഈ ഇതില്ലേ, എന്താ പറയുക, ബീൻസ്, അതധികം വേകാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ ഇഷ്ടം പോലെ വേറൊരു സാധനം ചേർക്കാം. ഒന്നിലെ പാല് ചേർക്കാം. പാല് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. ഇതുണ്ടോ, കുറച്ച് പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. പാല് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും.
അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി ഒരു വെളുത്തുള്ളി ഇട്ടിട്ടൊന്ന് കടുക് വറുക്കുക. വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം, വേണമെങ്കിൽ ഇടണ്ട. വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ്, ഹെൽത്തിയാണ്. നല്ല ഉപ്പും എല്ലാം കറക്റ്റായിട്ട് ഒറ്റ പ്രാവശ്യം ഇടുള്ളൂ. ചിലർ നോക്കി നോക്കി ഉപ്പിടില്ല, ഞാൻ ഒരു പ്രാവശ്യം ഇട്ടാൽ കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ വെള്ളയപ്പത്തിന്, പത്തിരിക്ക്, പിന്നെ ഇടിയപ്പത്തിന്, ചപ്പാത്തിക്ക്, ഭൂരിക്ക് എല്ലാം അതിനും പറ്റി, പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ അടിപൊളി കറിയാണിത്. ഓക്കെ,
എൻ്റെ മുത്തുമണി കുളിക്കാൻ കയറി കണ്ട. ഏഴ് മണിയായ, വൈകുന്നേരം ഏഴ് മണിയായ ഒരു കുളിക്കാൻ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കും. ഇച്ചിരി വെള്ളം വെച്ച് കൊടുത്താൽ അങ്ങനെ മുങ്ങി മുങ്ങി കുളിക്കും. ഭയങ്കര നിർബന്ധമാണ് കുളി ആൾക്ക് ദിവസം.
അങ്ങനെ നമ്മുടെ വെജ് കുറുമ റെഡി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വെക്കുന്നു വിചാരിക്കുന്നു. പക്ഷേ ഇത് നല്ലൊരു സ്പെഷ്യൽ മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഓക്കെ.